Bharat Lajna Multi State Housing Cooperative Society Limited.
ജനപക്ഷം അറിയാൻ നമ്മുടെ ചിഹ്നം വോട്ട് വണ്ടിയുമായി Nava Vision. കൈലാസ മന്ദിര പരിസരത്ത് നടന്ന ചടങ്ങിൽ Kottakkal ആര്യവൈദ്യശാല managing trustee doctor P M Warrier vote വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ജനപക്ഷം തിരിച്ചറിയാനും ജനസ്വരങ്ങൾ നേരിട്ട് കേൾക്കാനുമായാണ് നവാവിഷന്റെ എന്റെ ചിഹ്നം വോട്ടുവണ്ടി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങുന്നത്. നാടിന്റെ യാഥാർത്ഥ്യങ്ങളും ജനങ്ങളുടെ പ്രശ്നങ്ങളും ഉൾക്കൊണ്ട് രാഷ്ട്രീയ വിശകലനങ്ങളിലൂടെ സമഗ്രമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രത്യേക യാത്ര ആരംഭിച്ചിരിക്കുന്നത്. ഓരോ പ്രദേശത്തും ജനങ്ങൾക്ക് പറയാനുള്ളതിനെ ശ്രവിച്ച് അവരുടെ ആശങ്കകളും ആവശ്യങ്ങളും അടുത്തറിയാനാണ് നമ്മുടെ ചിഹ്നം വോട്ടുവണ്ടി ശ്രമിക്കുന്നത്. വോട്ടുവണ്ടിയുടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കെ ജനപക്ഷ രാഷ്ട്രീയം എന്താണെന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്നും തെളിയിക്കുന്ന ഇടപെടലായി ഇത് മാറുമെന്നാണ് പ്രതീക്ഷ. സമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നവാവിഷന്റെ ഈ ശ്രമം ആരംഭിക്കുന്നത്. നമ്മുടെ ചിഹ്നം വോട്ടുവണ്ടിയുടെ flag off Arya Vaidya Sala managing trustee doctor P M Warrier നിർവഹിച്ചു. ചടങ്ങിൽ materials head Shailaja Madhavankutty, P R O M T Ramakrishnan, Nava Vision news എഡിറ്ററും M ഡിയുമായ സന്ദീപ് K Nair, programme coordinator Ashiq M K, news cameraman Manu Kottakkal തുടങ്ങിയവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.